എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും വീണ്ടും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ജ്യോതിഷപ്രകാരം വൃശ്ചിക മാസത്തോടെ 9 നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെയധികം ഭാഗ്യങ്ങൾ വരാൻ പോവുകയാണ്. അവരുടെ ജീവിത ദുരിതങ്ങളൊക്കെ മാറുന്ന രീതിയിൽ, തേച്ചാലും മായ്ച്ചാലും മാറാത്ത രീതിയിലുള്ള ഭാഗ്യമാണ് ഈ വൃശ്ചിക മാസത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരു പുതുജീവൻ തന്നെ നൽകും. മണ്ഡലകാലത്തിൻ്റെ ദിവ്യ അനുഗ്രഹവുമായി വൃശ്ചിക മാസം ആരംഭിച്ചു കഴിഞ്ഞു. വ്രതപുണ്യവും ശാസ്താവിൻ്റെ അനുഗ്രഹവും നിറഞ്ഞു തുളുമ്പുന്ന വൃശ്ചിക മാസം ചില നാളുകാർക്ക് മഹാരാജയോഗത്തിന് തുല്യമായ സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാനും നഷ്ട സൗഭാഗ്യങ്ങൾ തിരിച്ചു പിടിക്കാനും ആഗ്രഹിക്കുന്നതെന്തും സ്വന്തമാക്കാനും തീരാ ദുരിതത്തിൽ നിന്നും കരകയറാനും കഴിയുന്ന സമയമാണ് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. വൃശ്ചിക മാസത്തിൽ അയ്യപ്പൻ്റെ അനുഗ്രഹത്തോടുകൂടെ ജീവിത വിജയം കൈവരിക്കാൻ പോകുന്നവരും എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോക്ഷം നേടാൻ പോകുന്നവരും സാമ്പത്തികമായി ഉയർച്ചയെത്താൻ പോകുന്നവരും തൊഴിൽപരമായി ഒരു തൊഴിൽ ലഭിക്കാതെ ബുദ്ധിമുട്ടി വലഞ്ഞിരുന്നവർക്കുമൊക്കെ ഈ വൃശ്ചിക മാസത്തോടുകൂടി അതിനൊരു ശമനമുണ്ടായി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കും അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ. അപ്പോൾ ആ 9 നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും അവർക്ക് ലഭിക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നും ആ ഭാഗ്യങ്ങളൊക്കെ അനുകൂലമാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും നമുക്ക് ഈ വീഡിയോയിൽ കൂടുതലായി പരിചയപ്പെടാം. അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി പൂയം നക്ഷത്രം. പൂയം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് വൃശ്ചിക മാസത്തിൽ തീർത്തും അപ്രതീക്ഷിതമായ നല്ല കാര്യങ്ങൾ നടക്കുന്ന സമയമാണ് അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ. ഇവരുടെ ജീവിതത്തിലെ ഉയർച്ചയുടെ നാളുകളാണ് വൃശ്ചിക മാസത്തിൽ വരാൻ പോകുന്നത്. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയവും കർമ്മരംഗത്ത് അഭിവൃദ്ധിയും ഇവരെ തേടിയെത്തും. പിന്നീട് ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പൊതുവെ ശത്രുക്കളുടെ കാര്യത്തിൽ മുമ്പിലാണ് പൂയം നക്ഷത്രക്കാർ. കാരണം ഇപ്പോൾ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ശത്രുദോഷം ചെയ്യുകയാണെങ്കിൽ മറ്റ് നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് പൂയം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് വേഗത്തിലായിരിക്കും അതിൻ്റെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഒരാൾ ശത്രുദോഷം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ഒരു ഫലം നിങ്ങളുടെ ജീവിതത്തിൽ വരികയും അതുമൂലം വളരെയധികം നിങ്ങൾ ജീവിത പ്രതിസന്ധികളിൽ ബുദ്ധിമുട്ടി വലയുന്നൊരവസ്ഥ വന്നു ചേരും. ചിലപ്പോൾ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ കുടുംബപരമായി നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നും നിങ്ങളുടെ വളർച്ച ഇഷ്ടപ്പെടാത്തവരിൽ നിന്നും സമൂഹത്തിൽ നിന്നുമൊക്കെ ശത്രുദോഷങ്ങൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും അതിൻ്റെ ഫലം ആ ചെയ്യുന്നവർക്ക് സന്തോഷം കിട്ടുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വലയുകയും ചെയ്യും. അങ്ങനെയുള്ള ശത്രുദോഷങ്ങളൊക്കെ ഈ ഒരു വൃശ്ചിക മാസത്തിൽ, ഈ ഒരു വൃശ്ചിക മാസത്തിന് മുമ്പ് വരെ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന ശത്രുദോഷത്താലും ശത്രുപീഡയാലും അനുഭവിച്ചു വന്ന രോഗദുരിതങ്ങളും ജീവിതത്തിലും കർമ്മ മേഖലയിലും സാമ്പത്തികപരമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ വൃശ്ചിക മാസത്തോടുകൂടി അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ മാറുകയും ശത്രുദോഷത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും ശത്രുക്കളെ ജയിക്കുന്നതിനുള്ള ശത്രു വിജയം കൈവരിക്കുന്നതിനുള്ള ഒരു അനുഗ്രഹമൊക്കെ അയ്യപ്പൻ നൽകും. അതിനാൽ ഈ വൃശ്ചിക മാസത്തിൽ കഴിവതും അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തി അയ്യപ്പന് ഒരു നീരാഞ്ജന വിളക്ക് നടത്തുന്നത്, ശനിയാഴ്ച ദിവസം നീരാഞ്ജന വിളക്ക് നടത്തുന്നതും ഒക്കെ നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായി ശത്രു വിജയത്തിനും ജീവിത വിജയത്തിനും ഒക്കെ നിങ്ങൾക്ക് അയ്യപ്പൻ്റെ അനുഗ്രഹം കൂടെ നിൽക്കുന്നതിന് വലിയൊരു അനുഗ്രഹം തന്നെ നിങ്ങൾക്ക് ചെയ്യും. അതുമൂലം ശത്രു വിജയമുണ്ടാവുകയും ഇതുപോലെ ശത്രു ദോഷത്താൽ, ശത്രു ബാധയാൽ, ശത്രു പീഡയാൽ ഇതുവരെ അനുഭവിച്ചു വരുന്ന ദുരിതങ്ങളൊക്കെ മാറുന്നതിന് അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം, അയ്യപ്പൻ്റെ ഒരു കവചം, അയ്യപ്പൻ്റെ ഒരു രക്ഷാ കവചം പോലെ നിങ്ങളുടെ കൂടെ നിൽക്കുകയും ഈ വൃശ്ചിക മാസത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു വന്ന ശത്രുദോഷങ്ങളൊക്കെ മാറി വലിയൊരു ജീവിത വിജയത്തിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും. കർമ്മ മേഖലയിലായാലും ബിസിനസ് പരമായാലും ജീവിതത്തിലായാലും കുടുംബപരമായാലും ഒക്കെ നിങ്ങൾക്ക് വലിയൊരു ജീവിത വിജയത്തിലേക്ക് നിങ്ങളെത്തും. അതുകൊണ്ട് പൂയ നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ശത്രുദോഷങ്ങൾ നിങ്ങൾ വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു വൃശ്ചിക മാസത്തോടു കൂടി ഇതുവരെ അനുഭവിച്ചു വന്ന ശത്രുപീഡകളൊക്കെ മാറി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. വൃശ്ചിക മാസത്തിൽ കഴിവതും പറ്റുന്ന സമയങ്ങളിലൊക്കെ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തി അയ്യപ്പന് വേണ്ട എള്ളുപായസം സമർപ്പിക്കാമെങ്കിൽ ഏറ്റവും വലിയൊരു അനുകൂലം നിങ്ങൾക്കുണ്ടാവും. അയ്യപ്പന് എള്ളുപായസം സമർപ്പിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജനങ്ങളൊക്കെ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ ശത്രുദോഷത്തിൽ നിന്നൊക്കെ മോചനം ലഭിച്ച് വലിയൊരു ജീവിത ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കുടുംബജീവിത സന്തോഷത്താൽ നിറയുന്ന സമയമാണിത്. വൃശ്ചികമാസത്തോടു കൂടി സങ്കടങ്ങളും ആശങ്കകളും ഒഴിഞ്ഞ് സന്തോഷവും സമാധാനവും നിറയുന്ന ദിവസങ്ങളാണ് ഇവരുടെ മുമ്പിലോട്ട് ഇനി ഉള്ളത്. ഭാഗ്യ പരീക്ഷണങ്ങൾ നടത്തുന്നവർക്കും റിയൽ എസ്റ്റേറ്റ്, ഫിനാൻസ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം വന്നണയുന്ന സമയമാണ്. ധനലബ്ധിയുടെ ഒരു ഐശ്വര്യ സമയമെന്ന് തന്നെ വൃശ്ചിക മാസത്തെ അശ്വതി നക്ഷത്രക്കാർക്ക് പറയാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വൃശ്ചിക മാസം അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ സാമ്പത്തികപരമായി പല നേട്ടങ്ങളും വന്നു ചേരും. കാരണം അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് സാമ്പത്തിക മേഖലയുമായിട്ടാണ് ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ജീവിതത്തിൽ കൂടുതൽ പ്രതിപാദിക്കുന്നത്. അതുമൂലം സാമ്പത്തിക നേട്ടങ്ങൾ റിയൽ എസ്റ്റേറ്റ്, ബിസിനസ് തുടങ്ങിയവർക്ക് വലിയൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുമൂലം വലിയൊരു സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് വന്നു ചേരുകയും രാജയോഗ തുല്യമായ പല അനുഗ്രഹങ്ങളും പല ഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. അയ്യപ്പൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടാവും. അതിനാൽ നിങ്ങളും പറഞ്ഞതുപോലെ പൂയ നക്ഷത്രക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ വൃശ്ചികമാസം കഴിവതും അയ്യപ്പ ക്ഷേത്രത്തിൽ കഴിയുന്നത്ര തവണ ക്ഷേത്ര ദർശനം നടത്തുകയും അയ്യപ്പന് എള്ളുപായസം, നീരാഞ്ജന വിളക്ക് തുടങ്ങിയവ നടത്തി അയ്യപ്പൻ നൽകാൻ പോകുന്ന ഈ അനുഗ്രഹം കൂടുതൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന്, ആ ഭാഗ്യങ്ങൾ അനുഭവിക്കുന്നതിന് അയ്യപ്പൻ്റെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ അയ്യപ്പൻ്റെ പ്രീതി സമ്പാദിക്കുക. അതിലൂടെ ജീവിത വിജയം കൈവരിക്കുകയും അയ്യപ്പൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. അതുമൂലം സാമ്പത്തികപരമായി വലിയൊരു നേട്ടം അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ കൈവരിക്കാൻ സാധിക്കുന്നത് തന്നെ ചെയ്യും. അടുത്തതായി ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹങ്ങളെല്ലാം സഫലമാകാൻ കഴിയുന്ന സമയമാണ് വൃശ്ചിക മാസം.
ഉള്ളിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതുമായ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നൊരു കാലം തന്നെയാണിത്. ഒരു അത്ഭുത കാലമെന്ന് തന്നെ പറയാം. ഭാഗ്യത്തിൻ്റെ പിന്തുണയോടെ എല്ലാ കാര്യങ്ങളും അവരുടെ ഹിതം പോലെ സാധിക്കുന്ന സമയമാണിത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും അതുമൂലം ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ജീവിത സന്തോഷങ്ങളും ജീവിത ദുഃഖങ്ങളൊക്കെ മാറി ജീവിത സന്തോഷം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ സമയം ഈ വൃശ്ചികമാസം അയ്യപ്പനോട് ചെന്ന് അയ്യപ്പനെ കണ്ട് ക്ഷേത്ര ദർശനം നടത്തി അയ്യപ്പനോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ എന്താഗ്രഹിക്കുന്നു ആ ആഗ്രഹം അയ്യപ്പൻ നടത്തി നൽകുന്ന ഒരു അനുഗ്രഹ കാലമാണ് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അയ്യപ്പൻ്റെ ക്ഷേത്ര ദർശനം നടത്തി മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പറഞ്ഞ് ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ മാറ്റി ഒരു വലിയ സന്തോഷത്തിൻ്റെ ഒരു നിമിഷങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി അയ്യപ്പ ദർശനം നടത്തി ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്താൻ മറക്കരുത്. ഈ വൃശ്ചിക മാസത്തിൽ ഭരണി നക്ഷത്രക്കാരും അയ്യപ്പ ക്ഷേത്രം നടത്തുന്നതുകൂടി നിങ്ങൾക്ക് വലിയൊരു ജീവിത വിജയം, ജീവിത മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തികപരമായും തൊഴിൽപരമായും കുടുംബപരമായും ദാമ്പത്യപരമായും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി അയ്യപ്പൻ നിങ്ങളെ വളരെയധികം അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് നിങ്ങൾക്ക് അനുഗ്രഹിക്കുന്നതായിരിക്കും. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണം നാളിൽ ജനിച്ചവർക്ക് രാജയോഗത്തിൻ്റെ സമയമാണ് വൃശ്ചികം എന്ന് പറയുന്നത്. ഈ നാളുകാർ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന അപൂർവ സമയമാണ് ഈ അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നൊരു ഭാഗ്യമെന്ന് പറയുന്നത്. സാമ്പത്തികമായി അഭിവൃദ്ധിയിലേക്ക് കുതിക്കും. എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും ആശങ്കകളും ഇല്ലാതാകുന്ന സമയം കൂടിയാണിത്. സമ്പത്ത് വർദ്ധിക്കും, ആസ്തികൾ വന്നു ചേരും. സമൂഹത്തിൽ എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കുന്ന രീതിയിൽ സമൂഹത്തിൽ ഉന്നത നിലവാരത്തിലെത്തുന്നതിനുള്ളൊരു സാഹചര്യം അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ സൃഷ്ടിക്കും. അംഗീകാരങ്ങളും പ്രശസ്തിയും ഒക്കെ നിങ്ങളെ തേടിയെത്തും. അടുത്തതായി രേവതി നക്ഷത്രമാണ്. കാലങ്ങളായി തുടരുന്ന ആശങ്കകളിൽ നിന്നും മനപ്രയാസങ്ങളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നുമുള്ള മോചനത്തിൻ്റെ സമയമാണ് രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. മനസ്സാ വാച നിങ്ങൾ അറിയാതെ പെട്ടുപോയ ചില പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ പോലും അറിയാതെ അതിൽ ചെന്നുപെടുകയും കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും തെറ്റായ ആരോപണങ്ങളും നിങ്ങളെ നേർക്ക് വരികയും ചെയ്തു പോയ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കും ഈ ഒരു വൃശ്ചിക മാസത്തോടു കൂടി. അതും അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരുന്നൊരു ഭാഗ്യമെന്ന് തന്നെ പറയാം. കാത്തിരുന്ന കാര്യങ്ങൾ, ആഗ്രഹിച്ചിരുന്ന ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശസ്തി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ട് കിട്ടാതിരുന്ന കാര്യങ്ങൾ ഈ ഒരു വൃശ്ചിക മാസത്തിൽ നിങ്ങളെ തേടിയെത്തും. കുടുംബപരമായി ദാമ്പത്യപരമായി ഒക്കെ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന ദമ്പതിമാർക്കിടയിൽ സന്തോഷം രൂപപ്പെടുകയും അതുമൂലം ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങൾ വന്നു ചേരുകയും ചെയ്യും. യാത്രകൾ പോകാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതെ മുടങ്ങിപ്പോയിരുന്ന യാത്രകളൊക്കെ ഈ ഒരു വൃശ്ചിക മാസത്തിൽ നടക്കുകയും വലിയ വലിയ ക്ഷേത്ര ദർശനങ്ങൾ, പ്രശസ്തിയാർന്ന ക്ഷേത്ര ദർശനങ്ങൾ നടത്താനുള്ളൊരു ഭാഗ്യവും നിങ്ങൾക്ക് ഈ ഒരു വൃശ്ചിക മാസത്തോടുകൂടി അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നാളുകാർ വീടിനും നാടിനും ഐശ്വര്യമായി മാറുന്ന സമയമാണ് വൃശ്ചികം. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഏത് കാര്യത്തിലും വിജയവും സാമീപ്യം പോലെ ഐശ്വര്യകരമായ കാര്യങ്ങളും വന്നു ചേരും. തൃക്കേട്ട നക്ഷത്രക്കാർക്കുള്ള ഭവനത്തിൽ ഐശ്വര്യം സമൃദ്ധിയും ഇക്കാലയളവിൽ വന്നെത്തും. പാതി വഴിയിൽ നിന്നുപോയതും മുടങ്ങിയതുമായ പല കാര്യങ്ങളും, അത് വിദ്യാഭ്യാസമായാലും ശരി ജോലിയായാലും ശരി, നിങ്ങളുടെ ജീവിതത്തിൽ അത് വിജയകരമായി പൂർത്തിയാക്കുന്നതിനുള്ളൊരു അയ്യപ്പൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ വന്നു ചേരുന്നതോടുകൂടി അതിൽ നിന്നും സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വരും.
വീടും വാഹനവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്തത് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന കാലമാണ് വൃശ്ചികം. വലിയ സൗഭാഗ്യങ്ങൾ ഇക്കാലയളവിൽ ഇവരെ തേടിയെത്തും. സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത വിജയങ്ങളും നേട്ടങ്ങളും ഇവർ സ്വന്തമാക്കും. സ്വന്തം പരിശ്രമത്തിലൂടെ ഇരട്ടി ഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. ദീർഘകാല സ്വപ്നങ്ങൾ പൂവണിയുന്ന സമയമാണിത്. ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിച്ചേരാനും നിങ്ങൾക്ക് സാധിക്കും. അടുത്തതായി ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരിലൂടെ സങ്കടങ്ങളും ക്ലേശങ്ങളും ദോഷങ്ങളും ഇല്ലാതാകുന്ന കാലമാണിത്. വീട്ടിൽ ഉത്തര നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ എല്ലാ ദുരിതങ്ങളും ഈ മാസം അവസാനിക്കുക തന്നെ ചെയ്യും. ഉത്തര നക്ഷത്രക്കാരുടെ മനപ്രയാസങ്ങളെല്ലാം അവസാനിക്കും. ഇവർക്ക് നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവ യോഗ്യമായി വന്നു ചേരും. ഇവർക്ക് സാമ്പത്തികമായി ഉയരാൻ അനുകൂലമായ സമയമാണിത്. നിക്ഷേപം, സ്വത്തുക്കൾ സ്വന്തമാക്കാൻ എന്നിവയ്ക്കെല്ലാം അനുയോജ്യമായ സമയമാണ്. അതിനാൽ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയൊരു സാമ്പത്തിക മെച്ചമുണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഒരു വൃശ്ചിക മാസത്തോടുകൂടി അയ്യപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മാസം വരെയും ഇതിന് ഈ വൃശ്ചിക മാസം തൊട്ട് മുമ്പുള്ള മാസം വരെയും ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയിട്ട് അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നിട്ടുണ്ടാവാം. ഒരു ചിലപ്പോൾ മടുപ്പ് തോന്നിയിട്ടാവാം, അല്ലെങ്കിൽ ചില പ്രതിസന്ധികൾ തോന്നിയിട്ടാവാം. ഇനി മുന്നോട്ട് എങ്ങനെയാകും, ഇത് വിജയിക്കുമോ എന്നുള്ള പല ചിന്തകളാലും നിർത്തിപ്പോയ പല കാര്യങ്ങളും ഈ ഒരു വൃശ്ചിക മാസത്തിൽ പുനരാരംഭിക്കുന്നത് മൂലം അത് വിജയത്തിലെത്തുകയും അതുമൂലം നിങ്ങൾക്കൊരു അഭിമാന നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനും പരീക്ഷകളിൽ വിജയം കൈവരിക്കുന്നതിനും അനുകൂല സമയമാണ്. അയ്യപ്പൻ്റെ ഈ ഒരു അനുഗ്രഹത്താൽ ഈ വൃശ്ചിക മാസം നിങ്ങൾക്ക് വളരെയധികം അനുകൂലം ചെയ്യും. ഉയർന്ന ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും അനുകൂല സമയമാണ്. യാത്രകൾ, അതായത് ദീർഘദൂര യാത്രകൾ അല്ലെങ്കിൽ വിദേശ യാത്രകളൊക്കെ പോകുന്നതിന് അനുകൂല സമയമാണ്. യാത്രാഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്.